തട്ടിപ്പാണ് തട്ടിപ്പാണ് തട്ടിപ്പാണെന്ന്. എന്തറിയോ, എന്നെ വിളിച്ച് പറഞ്ഞ ആൾക്കാർ നിങ്ങൾക്ക് എത്ര പൈസ വേണമെങ്കിലും തരാം, അത് നിങ്ങളെ നാട്ടിലാണ്, എല്ലാവരും നിങ്ങളെ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്, അഞ്ഞൂറ് റുപ്യക്ക് ഒരു വീട് കിട്ടുമെന്ന് പറഞ്ഞാൽ എല്ലാവരും വിൽക്കുന്നു, എല്ലാവരും പറഞ്ഞ്. ഏഹ് ഞാൻ പറഞ്ഞു എനിക്കത് പറ്റൂല, നിങ്ങൾ തട്ടിപ്പാതുകൊണ്ട്. അപ്പൊ അയാൾ എന്നെ ഭീഷണിപ്പെടുത്തുക ചെയ്തേ, നിങ്ങൾക്ക് പിന്നെ കള്ളക്കടത്തുകാരായ എല്ലാവരും വീഡിയോ ചെയ്യാൻ പറ്റും, നമ്മളത് മാത്രം വീഡിയോ ചെയ്യാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ്. ഇപ്പൊ എങ്ങനെയുണ്ട്, നമ്മളെ മാനന്തവാടിക്കാരാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പെട്ടെ, അതിലും വയനാട്ടുകാർ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കി ഇതിന്റെ മുകളിൽ വലിയ തട്ടിപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്താ കുറച്ച് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിക്ക്, അതിനാരും നോക്കിയിട്ടില്ല, മൈൻഡ് ചെയ്തിട്ടില്ല, അതിന്റെ കമന്റ് പോലും ആരും ഇട്ടിക്കില്ല. ഏഹ് നല്ല ഇതോടെ തന്നെ പറയുന്നത് എന്തോ, നമ്മളെ വയനാട്ടുകാർ കുടുങ്ങരുതെന്ന് വിചാരിച്ചിട്ടാണ് അന്ന് ഞാൻ ആ വീഡിയോ ഇട്ടത്. അന്ന് അയാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ ഫിലിം ഡയറക്ടറാണ്, പിന്നെ നിങ്ങൾ ആ വീഡിയോ ചെയ്യണം. ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല, എനിക്ക് പറ്റൂല. താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോ തന്നെ അയാൾ എന്നോട് പറഞ്ഞെന്തറിയോ, നിങ്ങൾക്ക് കള്ളക്കടത്തുകാരത്തൊക്കെ ചെയ്തുകൂടെ.
സ്കാം ആണോ എന്താണെന്ന് കറക്റ്റ് അറിയില്ല.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നത്?
എന്നാലും പിന്നെ കുറച്ച് ദിവസം മുന്നേ എന്നൊരാൾ വിളിച്ചു.
പിന്നെ ഞാനും പേരൊന്നും പറയുന്നില്ല. ഇപ്പൊ നമ്മളെ വയനാട്ടുകാർ കുറെ ആൾക്കാർ ഞെരക്കെടുക്കലിന് അഞ്ഞൂറായിരം കൊടുത്തു കഴിഞ്ഞാൽ വീട് കിട്ടും, ജിമിനി കിട്ടും, കാറും ബൈക്കും കിട്ടും എന്ന് പറഞ്ഞിട്ട് എന്താക്കി കുറെ ആൾക്കാരങ്ങ് പെട്ട്.
വിളിച്ചിട്ട് പറഞ്ഞ് ഒരു വീട് വിൽക്കാണ്ട്, നമ്മുടെ നാട്ടിൽ തന്നെ നിരവിൽപ്പുഴയാണ്, പിന്നെ കുറ്റ്യാടിയുള്ള ഒരാളെ വീടാണ്. ആ വീട് വിൽക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാല് ഇപ്പൊ കൂപ്പണൊക്കെ എടുത്തിട്ട്.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നുണ്ട്? ഞാൻ അന്നിട്ട വീഡിയോ ഞാൻ എന്താക്കി ഒന്ന് കാണിച്ചു തരാം, നോക്കിക്കോ. പിന്നെ അതേപോലെ തന്നെ ഞാൻ പിൻ ചെയ്ത് വെക്കാം എങ്ങനെയുണ്ട് നമ്മൾ പറഞ്ഞ കാര്യം എന്ന്. കുറേ തട്ടിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് നമ്മൾ കറക്റ്റ് ഗിവ് അവേയും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അത് ഓരോരുത്തരെ വ്യക്തമാക്കി ഇതാക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഏഹ് അത് അവിടെ കേട്ടെ, അത് പോട്ടെ. അപ്പൊ ഇങ്ങനെ പെട്ട ആൾക്കാർ ഇനി ഒരുപാട് ആൾക്കാരുണ്ട് നമുക്കറിയാം, അത് നമ്മളെ നാട്ടിലത്തെ ആൾക്കാർ. ഏഹ് ഇന്നിപ്പം ഗിവ് അവേ ഛെ, ഈ നറുക്കെടുപ്പിൽ രണ്ടാം സ്ഥാനം കിട്ടിയത് നമ്മളെ മാനന്തവാടിക്കാരനാണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ആൾക്കാരാണ്, മാനന്തവാടിക്കാർക്ക് അറിയാത്ത ആൾക്കാർ കുറവായിരിക്കും. മൂപ്പരതിൽ പെട്ടിട്ടുണ്ട്. അതേപോലെ ഒരുപാട് ആൾക്കാരുണ്ട് മാനന്തവാടി തന്നെ പെട്ട ആൾക്കാർ. ഏഹ് അന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ത് ഇങ്ങനെ ഒരു സംഗതി ഉണ്ട്, നിങ്ങളെല്ലാവരും എന്താക്കിയോ നോക്കിക്കോളി നിന്നോളി എന്നൊക്കെ. ഇപ്പം മനസ്സിലായില്ലേ, എല്ലാവർക്കും മനസ്സിലായില്ലേ? ഉം ഇനി ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ വരാണ്ട് ശരിക്കും മനസ്സിലാക്കി നിന്നോളി. പിന്നെ എന്റെ കഴിഞ്ഞ പ്രാവശ്യം വെച്ച വീഡിയോ ഞാൻ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്.